ഇന്ധന പ്രതിസന്ധിക്ക് പിന്നാലെ പൊലീസിന് വാഹനങ്ങൾ വാങ്ങുന്നതിനും നിയന്ത്രണം. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള ശുപാർശ ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്നും നിലവിലെ 60% POLICE വാഹനങ്ങൾ ഉപയോഗക്ഷമമല്ലെന്നും DGP വ്യക്തമാക്കിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് MK Vinod ചേരുന്നു. വിനോദ, നേരത്തെ പൊലീസിന് ഇനി മുതൽ ഇന്ധനം നൽകില്ലെന്ന് പമ്പുടമകൾ അറിയിച്ചിരുന്നു. പമ്പുടമകളുടെ സംഘടനകൾ ഇക്കാര്യം ചീഫ് സെക്രട്ടറിയാണ് അറിയിച്ചത്. അതായത് 200 കോടി രൂപയാണ് നിലവിൽ പൊലീസിന് ഇന്ധനം നൽകിയ വകയിൽ പമ്പുടമകൾക്ക് സർക്കാർ നൽകാനുള്ളത്. അത് നൽകാതെ ഇനി മുതൽ ഇന്ധനം നൽകാൻ കഴിയില്ല എന്നാണ് പമ്പുടമകളുടെ സംഘടനകൾ വ്യക്തമാക്കിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് അടുത്ത പ്രതിസന്ധി. സംസ്ഥാനത്തെ POLICE സേനയ്ക്ക് ആവശ്യമായ വാഹനങ്ങളില്ല. അതുകൊണ്ട് കൂടുതൽ വാഹനങ്ങൾ വാങ്ങാൻ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന POLICE മേധാവി ആഭ്യന്തര വകുപ്പിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഈ ശുപാർശ നിലവിൽ ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചിട്ടില്ല. അതിനും കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. വിശദാംശങ്ങൾ.
രാജീവ്, തീർച്ചയായും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വരുന്നത്. നമുക്കറിയാം, ആഭ്യന്തര വകുപ്പിന്, പ്രത്യേകിച്ചും പൊലീസിന് വളരെ അത്യാവശ്യ ഘടകമാണ് അവരുടെ വാഹനം എന്നുള്ളത്. വാഹനമില്ലാതെ അവരുടെ ഒരു അന്വേഷണവും മുന്നോട്ട് പോകില്ല. പ്രതികളെ കണ്ടെത്തണം, അന്വേഷണത്തിന്റെ പുരോഗതി തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം വാഹനം അത്യാവശ്യമാണ്. POLICE ഓഫീസർമാർക്ക് സഞ്ചരിക്കാൻ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയതിനെല്ലാം വാഹനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ വാഹനത്തിന് ഇന്ധനം എന്നുള്ളത് വലിയ ചെലവ് തന്നെയാണ്. നേരത്തെ രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ POLICE വാഹനങ്ങൾക്ക് മാത്രം ഇന്ധനം നൽകിയ വകയിൽ പെട്രോൾ പമ്പ് ഉടമകൾക്ക് 200 കോടിയോളം രൂപ നൽകാനുണ്ട്. ആ പണം ഇതുവരെയും നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് പെട്രോൾ പമ്പ് ഉടമകൾ സംയുക്തമായി അവർ പരാതി നൽകിയിട്ടുള്ളത്. ഇനിയും ഞങ്ങൾ ഇന്ധനം നൽകാൻ തയ്യാറല്ല, കാരണം കുടിശ്ശിക ഇത്രയും രൂപയുണ്ട്, ഈ പണം ലഭിക്കുന്നില്ല. കാരണം പെട്രോൾ പമ്പ് ഉടമകൾ കൃത്യമായി പണം നൽകിയാൽ മാത്രമേ ഇന്ധനം അവരുടെ പമ്പിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ POLICE വാഹനം എന്നുള്ള ഒരു പ്രത്യേക പരിഗണന വെച്ചിട്ട് അവർ പണം വാങ്ങാതെ തന്നെ പിന്നീട് പണം ലഭിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ POLICE വാഹനങ്ങൾക്ക് ഇന്ധനം നിറച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പണം ലഭിക്കുന്നതേ ഇല്ല. 200 കോടിയോളം രൂപ കടമാണ്. അത് മാത്രമല്ല, പൊലീസിന് മാത്രമല്ലല്ലോ, സർക്കാരിന്റെ മറ്റ് ഇതര വകുപ്പുകൾക്കുള്ള വാഹനങ്ങൾക്കെല്ലാം ഇന്ധനം നിറയ്ക്കുന്ന വകയിൽ പെട്രോൾ പമ്പ് ഉടമകൾക്ക് ആകെ ലഭിക്കാൻ ഉള്ളത് 2000 കോടി രൂപയാണ്. ഈ പണവും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയ കടബാധ്യതയുള്ളപ്പോൾ ഇനിയും ഞങ്ങൾ ഇന്ധനം നൽകാൻ തയ്യാറല്ല എന്ന ഗതികേട് കൊണ്ട് ഇന്ധന ഉടമകൾ അത്തരമൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ DGP പറയുന്നത് സംസ്ഥാനത്തെ പൊലീസിന്റെ വാഹനങ്ങളെല്ലാം കാലപ്പഴക്കം ചെന്നതാണ്, അതുകൊണ്ട് 60% വാഹനങ്ങളും മാറ്റിയേ മതിയാകുകയുള്ളൂ. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ, അത് പുതിയ വാഹനങ്ങൾ ആവശ്യമാണ്, അത്യാവശ്യമാണ്, ആവശ്യമെന്നല്ല അത്യാവശ്യം തന്നെയാണ് എന്ന് DGP report നൽകി. പക്ഷേ ആഭ്യന്തര വകുപ്പ് ഇത് അംഗീകരിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാവുന്നത്. കാരണം ആഭ്യന്തര വകുപ്പിന് അത് അംഗീകരിക്കാനാവില്ല. കാരണം പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിന് കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. ഇന്ധനം നിറയ്ക്കുന്ന പണം പോലും നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. അപ്പോഴെങ്ങനെ പുതിയ വാഹനം വാങ്ങും എന്നുള്ളത് വലിയ ചോദ്യമാണ്. പക്ഷേ പൊലീസിന് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല വാഹനം വേണം, അതിന് ഇന്ധനം വേണം. ഇതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരിന് ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അതുകൊണ്ട് ഈ ആഭ്യന്തര വകുപ്പ് ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കും എന്നതിനെ സംബന്ധിച്ച വലിയ ചോദ്യചിഹ്നം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രാജീവ്.
വിനോദ്, പലപ്പോഴും നമുക്കറിയാം ഈ POLICE സ്റ്റേഷനുകളിലേക്ക് ചെല്ലുമ്പോൾ ഈ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളിൽ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ POLICE ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ഈ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പൈലറ്റ് പോകുമ്പോൾ പല POLICE ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ അത്യാധുനിക വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ 35 ലക്ഷം രൂപ വരെ വില വരുന്ന കിയ കാറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ അതിന് പിന്നാലെ അകമ്പടി പോകുന്ന POLICE ഉദ്യോഗസ്ഥർ സഞ്ചരിക്കുന്നത് ഈ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത പല തവണ POLICE ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോഴും നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. ഈ ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, മുൻപ് കോടിയേരി ബാലകൃഷ്ണന് അകമ്പടി പോയ വാഹനം മറിഞ്ഞൊരു POLICE ഉദ്യോഗസ്ഥൻ മരിച്ച സംഭവം പോലും ഉണ്ടായി. ഇവിടെയൊക്കെ അന്ന് പ്രധാനമായും ചർച്ചയായത് POLICE വാഹനങ്ങളുടെ കാലപ്പഴക്കമാണ്.
രാജീവ്, തീർച്ചയായും നമ്മുടെ ഭൂരിപക്ഷം POLICE സ്റ്റേഷനുകളിലെയും വാഹനങ്ങളെല്ലാം കാലപ്പഴക്കം ചെന്നതാണ്. അത് കൃത്യമായി അതിന്റെ മെയിൻ്റനൻസ് നടക്കുന്നില്ല. ഇത്തരത്തിലുള്ള പഴകിയ വാഹനങ്ങളുമായിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള മന്ത്രിമാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാർ അടക്കമുള്ള VIP-കൾ വരുമ്പോൾ അവർക്ക് അകമ്പടി പോകുന്നത് ഇത്തരം വാഹനങ്ങളാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാഹനത്തിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ഈ വാഹനങ്ങളുടെ എല്ലാം കാലപ്പഴക്കം മാറ്റി പുതിയ വാഹനങ്ങൾ മേടിക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ കൃത്യമായി പണം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ധനം നിറയ്ക്കാൻ പോലും കൃത്യമായി പണം ഓരോ സ്റ്റേഷനിലെ ഓഫീസർമാർക്ക് നൽകുന്നില്ല. അതുകൊണ്ടാണ് പെട്രോൾ പമ്പുകളിലടക്കം ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് രൂപയുടെ, അല്ലെങ്കിൽ കൃത്യമായി POLICE വാഹനങ്ങൾക്ക് മാത്രം 200 കോടി രൂപ ഇന്ധനമടിച്ച വകയിൽ നൽകാനുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു സ്റ്റേഷനിലെ അല്ല, കേരളം ഒട്ടാകെയുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുതിയ വാഹനങ്ങൾ മാറ്റുന്നില്ല, വാഹനങ്ങളുടെ കാലപ്പഴക്കം അത് കൃത്യമായി പരിഹരിക്കുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. അപ്പോൾ DGP നൽകിയ ഒരു റിപ്പോർട്ട് തെറ്റാണ്, തെറ്റായിരിക്കാമെന്ന് നമുക്ക് പറയാനാവില്ല. കാരണം ഭൂരിപക്ഷം POLICE സ്റ്റേഷനുകളിലെയും POLICE ഓഫീസർമാരുടെയും വാഹനങ്ങളെല്ലാം കാലപ്പഴക്കം ചെന്നതാണ്. 60% വാഹനങ്ങളും ഇത്തരത്തിൽ പുതിയ വാഹനങ്ങൾ മാറ്റി വാങ്ങേണ്ട സാഹചര്യമുണ്ട് എന്നുള്ള കൃത്യമായ റിപ്പോർട്ടാണ് അദ്ദേഹം ആഭ്യന്തര വകുപ്പിന് നൽകിയത്. പക്ഷേ ആഭ്യന്തര വകുപ്പിന് മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സാമ്പത്തിക പരാധീനത തന്നെയാണ്. കൃത്യമായി പണമില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ എങ്ങനെ സർക്കാർ നടപടി സ്വീകരിക്കും, എന്തായിരിക്കും തുടർ നടപടി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. പല POLICE മേധാവികളും സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ വിവാദമായിട്ടുണ്ട്. സ്വകാര്യ മുതലാളിമാരുടെയും സ്വകാര്യ വ്യവസായികളുടെയും ഒക്കെ വാഹനം അവരുടെ യാത്രകൾക്കും മറ്റും ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള കേസന്വേഷണത്തെ പോലും ബാധിക്കുന്നു, അവരെ സ്വാധീനിക്കുന്നു തുടങ്ങിയ വലിയ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
വിനോദ്, ഒരു നിമിഷം തുടരുക. ഇപ്പോൾ റിട്ടയർഡ് DYSP Shri Subhash Babu കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുഭാഷ് ബാബു, വലിയ ഗതികേടാണ് സംസ്ഥാനത്തെ POLICE സേനയ്ക്കുള്ളത്. ആദ്യത്തേതായി ഇന്ധനം അടുത്ത മാസം മുതൽ നൽകില്ല എന്ന് പമ്പുടമകളുടെ സംഘടനകൾ ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്, DGP അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഈ DGP പുതിയ POLICE വാഹനങ്ങൾ വാങ്ങാൻ പണം അനുവദിക്കണമെന്ന ഒരു ശുപാർശ ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ചത്. പക്ഷേ ധനവകുപ്പ് ഇതുവരെ പണം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ POLICE വാഹനങ്ങൾ വാങ്ങാൻ അനുമതി നൽകാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ആഭ്യന്തര വകുപ്പ്. എങ്ങനെ കാണുന്നു?
അല്ല, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു വിഭാഗമാണ് POLICE സേന. അവർക്ക് യാതൊരു രീതിയിലുള്ള ഫണ്ട് അലോട്ട്മെന്റിൽ പിശുക്ക് കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ജനങ്ങൾക്കുള്ള സമാധാന പ്രശ്നങ്ങളെ അവരുടെ ക്രമസമാധാനത്തെ നേരിട്ട് ബാധിക്കുന്നതാണ് പോലീസിനുള്ള ഈ ആഭ്യന്തരമായിട്ടുള്ള ഈ ഫൈനാൻസ് കട്ട്. അതനുസരിച്ച് നിയന്ത്രണങ്ങൾ വരുന്നത്. അത് ഡീസൽ പെട്രോൾ നിയന്ത്രണം, അതേപോലെ തന്നെ പുതിയ വാഹനങ്ങളെ സംബന്ധിച്ചിട്ട് പോലീസിന് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് മൊബിലിറ്റി, അവരുടെ യാത്രാ സൗകര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി കൊണ്ടുപോകേണ്ടത്. അപ്പൊ യാത്രാ സൗകര്യത്തിനും വാഹനമാണ് അനിവാര്യമായിട്ടുള്ളത്. അത് പോലീസിലെ ശരിയായ രീതിയിൽ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണ ഇതിൽ 7 വർഷം ആകുമ്പോഴത്തേക്ക് ഈ വാഹനങ്ങളൊക്കെ കണ്ടം ചെയ്ത് ആ കണ്ടംനേഷൻ ആയതിനു ശേഷം അതെല്ലാം റീപ്ലേസ് ചെയ്യുന്നതിന് ഒരു ക്ലിപ്തമായ നമ്പറുകൾ ഇത് വാങ്ങണമെന്നാണ് വയ്പ്. അങ്ങനെ വാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. സെൻട്രൽ ഫണ്ടും അതിന് മാച്ചിങ് ആയിട്ട് സ്റ്റേറ്റ് ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ശ്രീ സുഭാഷ് ബാബു, നമുക്കറിയാം ഇപ്പോൾ പല POLICE സ്റ്റേഷനുകളിലേക്കും ചെല്ലുമ്പോൾ തുരുമ്പെടുത്ത POLICE വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല പല ഉദ്യോഗസ്ഥരും പറയുന്നത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ പോകുമ്പോൾ അകമ്പടി പോകണം, അവരുടെ വാഹനങ്ങൾ ഏറ്റവും പുതിയ വാഹനങ്ങളാണ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ ലഭിക്കുന്നത്. ആ വാഹനങ്ങൾക്ക് പിന്നാലെയാണ് ഈ തുരുമ്പെടുത്ത വാഹനങ്ങളുമായി അകമ്പടി പോകേണ്ട ഗതികേടുള്ളത്. മാത്രമല്ല നമുക്ക് നേരിട്ട് കാണാൻ കഴിയും പലപ്പോഴും നിരത്തുകളിലൊക്കെ POLICE വാഹനങ്ങൾ കാണുമ്പോൾ തുരുമ്പെടുത്ത വാഹനങ്ങൾ, മതിയായ ടയർ പോലും തേഞ്ഞിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഏതായാലും DGPയുടെ ശുപാർശ അസ്ഥാനത്താണെന്ന് പറയാൻ കഴിയില്ല.
അതെ, അല്ല, DGPയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അത് ചോദിക്കണം കിട്ടണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആവശ്യവും അവകാശവുമാണ്. POLICE സേനയ്ക്ക് അങ്ങനെ അവകാശമുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവര് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പെട്ടെന്ന് സ്ഥലത്തെത്തുന്നതിന് വേണ്ടി അവർക്ക് അത്യന്താപേക്ഷിതമുള്ള വാഹനങ്ങൾ, ആ വാഹനങ്ങളെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഏറ്റവും പരമപ്രധാനമായ ബാധ്യത. പക്ഷെ സർക്കാരിന് പണമില്ല എന്ന് പറയുമ്പോൾ ഒരു പരിധിവരെ ചില കാര്യങ്ങൾക്ക് നിയന്ത്രണം വരുത്താം. എന്നാൽ തന്നെയും വാഹനങ്ങൾ റീപ്ലേസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ വാഹനങ്ങളൊക്കെ കട്ടപ്പുറത്താകുകയും അത് ഓടിക്കാൻ പറ്റാതെയും. അപ്പോൾ ആ ഒരു സാഹചര്യം മുമ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു വാഹനം ഓടാൻ പറ്റാത്ത മുമ്പ് 1-2 പ്രാവശ്യം ഞാൻ സർവീസിലുള്ള സമരത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നും നിയന്ത്രിതമായ രീതിയിൽ വാഹനങ്ങൾ വാങ്ങുകയും ഇതൊക്കെ ചെയ്തിരുന്നു. പൂർണ്ണമായിട്ട് അതിനെ ഈ പർച്ചേസും അതുപോലെ തന്നെ ഈ ഡീസലും പെട്രോളും ഒക്കെ നിഷേധിക്കുന്ന സംവിധാനം ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയ വാഹനങ്ങൾ, അത്യന്താപേക്ഷിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ട ചുരുങ്ങിയ ഉദ്യോഗസ്ഥന്മാരുടെ വാഹനങ്ങളും അതുപോലെ തന്നെ POLICE സ്റ്റേഷനിലൊക്കെ വളരെ നിയന്ത്രണത്തിലാണ് ഈ ഡീസലും പെട്രോളും ഒക്കെ കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ പെട്രോൾ പമ്പുകാർക്ക് പണം കൊടുക്കാത്തതുകൊണ്ട് അവര്
യെസ്, ഏതായാലും വളരെ നന്ദി ശ്രീ സുഭാഷ് ബാബു ഈ സമയം പ്രതികരിച്ചതിന്.